ി നമുക്ക് ദൈവത്തെ ആഹാരമേ നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ തെറ്റുകൾ ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ

അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമി സിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് ഇലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സ്നേഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും കത്തോലിക്കും പാപങ്ങളുടെ ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകമുഴി രക്ഷകനുമായ ഈശ്വരം സിഹായുടെ തിരു ശരീരവും രക്തവും ആത്മാവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ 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 ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി

ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി യും ലോകം ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിന്റെ ശരീരവും തിര രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോബുവിന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോപണുവിന്റെ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോബുവിന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോബുവിന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുണുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോമുണുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുണുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുണുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും മുഴുവന്റെയും നിത്യപിതാവേ ഞങ്ങളുടെയും പരിഹാരത്തിനായി അങ്ങയുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ശ്രമിക്കുന്നു യുടെ അതിരുളമോ പീഠ സഖങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോക കരുണയുണ്ടാകേണി ഈശോയുടെ പതിതാരുണാ സഹനങ്ങൾ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ബി ലോകം മുഴുവൻ ബി സഹരുണയും മാഗണി ദേശോയുടെ സഹങ്ങളെയോ തെന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ വീരുണയുണ്ടാകേണേശോ കരുണയുണ്ടാകേണി ഈശ്വരയുടെ പകിതാരു പീഠനങ്ങളെയോ തി സകലങ്ങളെയോ തന്നും ഞങ്ങളുടെ മീ ലോന്റെ മീരുണ്ടാകേണമേശോയുടെ തനിതാരുണമാ സഹല ഞങ്ങളുടെ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നടനാഥനും രക്ഷകനുമായ ഈശ്വരുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ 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 ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ യും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽകരുണയായിരിക്കണമേശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മുഴുവൻ്റെയും ഭാപരിഹാരത്തിനായി അങ്ങയുടെ മത്സദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിമുടൻ്റെ ലോമഡുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിമുടൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമഡുവിന്റെയും

ഞങ്ങളുടെയും പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോമുടിവൻ്റെ മേൽ കണ്ണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ഡോക്ടറേയും മേൽ തന്നെയാദിക്കണമെന്ന്